Shivaji Maharaj Terminus Hussain Sagar Superfast Express is arriving shortly on platform number two.
സംസ്ഥാനത്ത് റയിൽവേ സ്റ്റേഷനുകളിൽ വാഹനം പാർക്ക് ചെയ്യാൻ ഇനി ചെലവ് കൂടും. പാർക്കിംഗ് നിരക്കുകൾ വർദ്ധിപ്പിക്കാൻ റയിൽവേ തീരുമാനിച്ചു. സംസ്ഥാനത്തെ റയിൽവേ സ്റ്റേഷനുകളിൽ വാഹനം പാർക്ക് ചെയ്യുന്നതിനാണ് ഇനി മുതൽ ചിലവ് കൂടുന്നത്. പാർക്കിംഗ് നിരക്കുകൾ വർദ്ധിപ്പിക്കാൻ റയിൽവേ തീരുമാനം. ഇരുപത് മുതൽ മുപ്പത് ശതമാനം വരെ വർധനവുണ്ടാകും. ഫെബ്രുവരിയിലാണ് ഇതിനായുള്ള തീരുമാനമുണ്ടായത്. ആദ്യമായി തിരുവനന്തപുരം കഴക്കൂട്ടം റെയിൽവേ സ്റ്റേഷനിൽ വർധന നടപ്പിലാക്കി കഴിഞ്ഞു. പുതിയ നിരക്കനുസരിച്ച് അടിസ്ഥാന നിരക്ക് ഇരുചക്ര വാഹനങ്ങൾക്ക് രണ്ട് മണിക്കൂർ വരെ പത്ത് രൂപയും രണ്ട് മണിക്കൂർ മുതൽ എട്ട് മണിക്കൂർ വരെ ഇരുപത് രൂപയും എട്ട് മണിക്കൂർ മുതൽ ഇരുപത്തിനാല് മണിക്കൂർ വരെ മുപ്പത് രൂപയുമാണ് ചാർജ് ചെയ്യുന്നത്. ഓട്ടോ, കാർ എന്നിവയ്ക്ക് യഥാക്രമം മുപ്പത്, അമ്പത്, എൺപത് എന്ന നിലയിലാണ് ചാർജ് ചെയ്യുന്നത്. മാസാടിസ്ഥാനത്തിലാണെങ്കിൽ ഇരുചക്ര വാഹനങ്ങൾക്ക് അറുന്നൂറ് രൂപയാകും. ഹെൽമറ്റ് പ്രത്യേകം സൂക്ഷിക്കണമെങ്കിൽ പത്ത് രൂപ ഈടാക്കാനും തീരുമാനമുണ്ട്. ഉടൻ തന്നെ വിവിധ സ്റ്റേഷനുകളിൽ പുതിയ നിരക്ക് പ്രാബല്യത്തിൽ വരും. രണ്ടായിരത്തി പതിനേഴിലാണ് അവസാനമായി റെയിൽവേ പാർക്കിംഗ് നിരക്കുകൾ പരിഷ്കരിച്ചത്. വരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ കാറ്റഗറി അനുസരിച്ചായിരുന്നു നേരത്തെ ഫീസ് ഈടാക്കിയിരുന്നത്. കേരളത്തിൽ തിരുവനന്തപുരം സെൻട്രൽ, കോഴിക്കോട്, എറണാകുളം സ്റ്റേഷനുകളാണ് ഇതനുസരിച്ച് മുൻനിരയിലുള്ളത്. ഇനി മുതൽ ഈ രീതിയിലും മാറ്റം വരും. നിലവിൽ അമൃത് ഭാരത് പദ്ധതിക്ക് കീഴിൽ തിരുവനന്തപുരം, പാലക്കാട് ഡിവിഷനുകളിലായി മുപ്പത്തിനാല് സ്റ്റേഷനുകളിൽ മുന്നൂറ് കോടിയിലേറെ രൂപ ചെലവിട്ട് നവീകരിക്കുന്നുണ്ട്. ഇവയിൽ പലതും എൻ എസ് ജി ഗ്രേഡ് നാല്, അഞ്ച് എന്നിവയിൽപ്പെട്ടതാണ്. ഈ സ്റ്റേഷനുകളിലും നിരക്ക് വർധനയുണ്ടാകും. അമൃത് ഭാരതിൽപ്പെടാത്ത വരുമാനം കൂടുതലുള്ള ചില സ്റ്റേഷനുകളിലും പാർക്കിങ്ങിനായും മറ്റും കൂടുതൽ സംവിധാനങ്ങളും റെയിൽവേ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടങ്ങളിലും നിരക്ക് കൂടും. പാർക്കിംഗ് രസീതുകൾ ഉൾപ്പെടെ പ്രിന്റിംഗ് സംവിധാനത്തിലൂടെയാകും നൽകുക. എത്ര വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നു എന്നതുൾപ്പെടെയുള്ള കണക്കുകൾ കൃത്യമായി അറിയുകയാണ് റെയിൽവേയുടെ ലക്ഷ്യം. ഏഴു വർഷത്തിനു ശേഷമാണ് നിരക്കുകൾ കൂട്ടുന്നതെന്നും കാലോചിതമായ വർധന മാത്രമാണ് നടപ്പിലാക്കിയിട്ടുള്ളൂവെന്നും റെയിൽവേ അധികൃതർ പറയുന്നു. യാത്രക്കാർക്കായി മികച്ച സൗകര്യങ്ങൾ സ്റ്റേഷനിൽ ഒരുക്കിയിട്ടുണ്ടെന്നും റെയിൽവേ അറിയിച്ചു. News desk, Janatha vision.